കട്ടപ്പന വെള്ളയാംകുടിയിൽ വീടിന്റെ കാർപോർച്ചിൽ സൂക്ഷിച്ച 150 കിലോ കുരുമുളക് മോഷണം പോയ കേസിൽ വ്യാപാരി ഉൾപ്പെടെ നാലംഗ സംഘം പോലീസിന്റെ പിടിയിലായതായി സൂചന. കല്യാണത്തിന്റെ വാഴവര കല്ലുകുന്ന് സ്വദേശികളായ യുവാക്കളും മോഷണം മുതൽ വാങ്ങിയ കട്ടപ്പനയിലെ വ്യാപാരിയുമാണ് പിടിയിലായതെന്നാണ് സൂചന.
കട്ടപ്പന നഗരസഭ 3-ാം വാർഡ് സൊസൈറ്റിപ്പടി മേഖലയിൽ കൊങ്ങിണിപ്പടവ് കരിമരുതുങ്കൽ ബോസിന്റെ വീട്ടിൽ നിന്നും കഴിഞ്ഞ 25-ന് രാത്രിയിലാണ് 150 കിലോയോളം കുരുമുളക് മോഷണം പോയത്. കട്ടപ്പന പോലീസ് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായതെന്നാണ് സൂചന. ഉണക്കത്താറായ കുരുമുളക് ചാക്കിൽ കെട്ടി കാർപോർച്ചിലാണ് വെച്ചിരുന്നത്. വെളുപ്പിനെയാണ് കുരുമുളക് നഷ്ടപ്പെട്ടത് വീട്ടുകാർ അറിയുന്നത്. ഒരു മാസം മുൻപ് സമീപത്തുള്ള ഉപ്പുമാക്കൽ ജിതിന്റെ വീടിന് മുന്നിൽ ഉണങ്ങാനിട്ടിരുന്ന 25 കിലോയോളം കുരുമുളക് മോഷണം പോയിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും സമീപത്തെ CCTVകൾ പരിശോധിക്കുകയും ചെയ്തുവെങ്കിലും മോഷ്ടാവിനെ കുറിച്ച് വ്യക്തമായ സൂചനകൾ ലഭിച്ചില്ല. കഴിഞ്ഞ ദിവസം നടന്ന മോഷണം സംബന്ധിച്ച് കട്ടപ്പനയിൽ നിന്നും പോലീസ് സ്ഥലത്തെത്തി സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചിരുന്നു. ഇതിൽ വെളുപ്പിനെ 2 മണിക്ക് ഈ ഭാഗത്തേക്ക് 2 സ്കൂട്ടറുകൾ പോകുന്നത് വ്യക്തമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിയത് എന്നാണ് സൂചന. എന്നാൽ വിശദമായ അന്വേഷണം തുടരുന്നതിനാൽ പ്രതികൾ ആരെന്ന വിവരം പുറത്തുവിടുവാൻ പോലീസും തയ്യാറായിട്ടില്ല. News bureau, Kattappana.